ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും അറിഞ്ഞതാണ്, ഇപ്പോൾ എല്ലാം മുൻകൂട്ടി അറിയാലോ ആരൊക്കെയാണ് എലിമിനേഷനിലെ പോകുന്നത് എന്ന് മുൻകൂട്ടി അറിയാം. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. നമ്മൾ കുറേ റിവ്യൂവേഴ്സ് ആദ്യമേ തന്നെ ഇന്നാൾ എലിമിനേറ്റ് ചെയ്ത് പോകുന്നു പറയുമ്പോൾ ഒരു സർപ്രൈസ് നമുക്ക് കിട്ടുന്നില്ല ആ ഒരു വീക്കെൻഡിലുള്ളത്. കുഴപ്പമില്ല, അവർക്ക് എവിടെ നിന്നൊക്കെയോ വിവരങ്ങൾ ചോർന്നിട്ടാണ് ഇതൊക്കെ കിട്ടുന്നത് പറഞ്ഞാൽ അത് വലിയൊരു ക്രെഡിറ്റായിട്ടാണ് ചില യൂട്യൂബേഴ്സൊക്കെ കരുതുന്നത്. അവർക്ക് ചോർത്തി കൊടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങളത് മുൻപേ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നു എന്നുള്ള രീതിയിലാണ്. പക്ഷേ അത് എനിക്കത് ഒരു സിനിമ കാണുന്നതിന് മുമ്പ് നമ്മളോട് ഒരാൾ വന്നിട്ടൊരു അതിൻ്റെ ആ സസ്പെൻസ് എന്തായിരുന്നു എന്ന് പൊട്ടിക്കുമ്പോൾ നമുക്ക് പിന്നീട് ആ സിനിമ കാണാൻ പോകുമ്പോൾ ഒരു ത്രില്ല് കുറയുമല്ലോ. അതേപോലെ തന്നെയാണ് വീക്കെൻഡിൽ എലിമിനേഷൻ. ആ ഒരു വീക്കെൻഡിൽ വന്നിട്ട് ആരാണ് മുമ്പ് പോകുന്നതെന്ന് അറിയുമ്പോൾ നമുക്ക് മുമ്പേ അറിഞ്ഞിട്ട് ഇന്നാൾ തന്നെ പോവുക എന്നുള്ള രീതി ഇരിക്കുന്നു. അത് ഒന്ന് രണ്ട് ചാനലുകളാണ് ഇതിന് മുൻപിട്ട് നിൽക്കുന്നത്. അത് അവർക്ക് എവിടെ നിന്നൊക്കെയോ കിട്ടുന്നു, അവർ പറയുന്നു, അത്രയേ ഉള്ളൂ. അത് അവരുടെ ചാനലിൽ കൂടുതൽ ആൾക്കാർ കാണാൻ വേണ്ടിയിട്ടുള്ള അവരൊരു തന്ത്രം. അപ്പോൾ അതൊക്കെ നിൽക്കട്ടെ. എന്തായാലും ഇപ്പോൾ നമുക്ക് ഇന്നത്തെ എലിമിനേഷനിൽ വരാം. എല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ സിജോണ് ഔട്ടായിരിക്കുന്നത്. എല്ലാവരും പറയുന്നത് ഒരു അൺഫെയർ ഒരു എലിമിനേഷനായി പോയി എന്നാണ് പറയുന്നത്. മുൻപായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ പറയുമായിരുന്നു. ഇപ്പോൾ ഈ ഒരു എലിമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷം സിജോ തിരിച്ച് വന്നതിന് ശേഷം സിജോയുടെ ഗെയിം എന്ന് പറയുന്നത് വളരെയധികം ഡൗൺ ആയിരുന്നു. ഇൻഡിവിജ്വൽ പ്ലെയറായിട്ട് നിന്നിരുന്ന സിജോ സായിയും അതുപോലെ തന്നെ നന്ദനയും അഭിഷേകും ഒക്കെ ആയിട്ട് ഒരു ഗ്രൂപ്പിൽ വന്നു. ആ ഗ്രൂപ്പിൽ വന്നതിന് ശേഷം സിജോയുടെ ഗ്രാഫ് വളരെയധികം താഴ്ന്നു പോയി എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. സായി പിന്നെ അവിടെ വന്നിരിക്കുന്നത് കളിക്കാനേ അല്ല, ഒരു ക്ലെൻസിങ് എന്നുള്ള രീതിയിലൊക്കെയാണ് വന്നിരുന്നത് എന്നാണ് പറഞ്ഞത്. അതുപോലെ നന്ദന ഇൻഡിവിജ്വലായിട്ട് നിന്നിട്ട് പിന്നെ ഈ സായിയുടെ അതിൽ വന്ന് ആകെ കൊളായതാണ്. അവരുടെ ഗെയിം പോയി, സിജോയുടെ ഗെയിം പോയി. ആകെ പിടിച്ചു നിന്നത് അഭിഷേകാണ് കുറച്ച് പിടിച്ചു നിന്നത്. സിജോ ശരിക്കും വിട്ടു പോയിട്ടുണ്ട്. ഇപ്പോൾ സായിയും സിജോയും രണ്ട് ഏട്ടന്മാരും നന്ദന അവരെ പെങ്ങളും ടീം എന്നുള്ള രീതിയിലാണ് അവിടെ അവരുടെ ഒരു സ്ട്രാറ്റജി വന്നിട്ടുള്ളത്. പക്ഷേ നമുക്കത് അത്രയധികം ഓഡിയൻസ് അതങ്ങ് അക്സെപ്റ്റ് ചെയ്തില്ല. അവർ വിചാരിച്ചത് അത് പുറമേയൊക്കെ ഭയങ്കര ഹിറ്റായിരിക്കും എന്നാണ് വിചാരിച്ചത്. ഇതിലെനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സായി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് നമ്മുടെ അഖിൽമാരുടെ ഒരു സ്ട്രാറ്റജിയൊക്കെ എടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെന്നാണ്. പക്ഷെ അഖിൽമാരുടെയൊക്കെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സായി ആ ഒരു പാത പിന്തുടർന്നാൽ അവിടെ ഒന്നും എത്തില്ല. കാരണം എന്നറിയോ, അഖിൽമാരാർ നാദിറേനെ പിന്തുണച്ച പോലെയാണ് നന്ദനേനെ ഇതിൽ സായി പിന്തുണയ്ക്കാനായിട്ട് ശ്രമിച്ചത്. പക്ഷെ അത് അട്ടർ ഫ്ലോപ്പായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം. അത്ര രസിച്ചില്ല ആൾക്കാർക്ക്, ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നി. അതിലൊരു ഭാഗമായി നമ്മുടെ സിജോ പെട്ടുപോയതാണ്. സിജോയുടെ ഗെയിം വളരെ നന്നായിട്ട് വരുന്നത്. പിന്നെ സിജോയ്ക്ക് ഏറ്റവും വലിയ ഒരു പാളിച്ച പറ്റിയെന്ന് പറയുന്നത്, സിജോ എപ്പോഴും മെയിൽ കണ്ടസ്റ്റൻറ്റിനെ അല്ല ടാർഗറ്റ് ചെയ്തിരുന്നത്, എപ്പോഴും ഫീമെയിൽ കണ്ടസ്റ്റൻറ്റ് ശ്രീതു, നോറ, പിന്നെ നന്ദനെ പെൺകുട്ടി ആയതുകൊണ്ട് നന്ദനെ വിട്ടു. ഇവരൊക്കെയാണ് കൂടുതൽ ടാർഗറ്റ് ചെയ്ത് കളിച്ചിരുന്നത്. എന്തുകൊണ്ടാണ് സിജോ സായിയോ അല്ലെങ്കിൽ അഭിഷേകിനെയോ ഋഷിയോ ഒന്നും ടാർഗറ്റ് ചെയ്തില്ല എന്ന് എനിക്ക് അതിശയം തോന്നുന്നു. കാരണം അങ്ങനെ ടാർഗറ്റ് ചെയ്ത് അവരുടെ ഗെയിം പുറത്തു കൊണ്ടുവരായിരുന്നെങ്കിൽ സിജോയ്ക്ക് കുറച്ചും കൂടിയും പ്രേക്ഷക പിന്തുണ കിട്ടുമായിരുന്നു. കാരണം അത്രയും നല്ല പ്രേക്ഷക പിന്തുണ വിന്നറാവുന്ന എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ആൾ ഈ ഒരു അടി കിട്ടിയതിന് ശേഷം തിരിച്ചു പോയി. എന്നിട്ടും എല്ലാവരും പ്രതീക്ഷയോടെ ഇരിക്കുകയായിരുന്നു തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് തിരിച്ച് വന്നത് എല്ലാവരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ തന്നെ. അതായത് സായി ഇപ്പം ഇതിനകത്തോട്ട് പോകുമ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചിട്ട് സായി അതാകെ തകിടം മറിച്ച് സായി അവിടെ പുണ്യാളനായി ആവാനായിട്ട് പോയി എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അതിശയിച്ച് പോയ പോലെയാണ് സിജോ തിരിച്ചു വന്നപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒന്നും അദ്ദേഹത്തിന് ഗെയിം പുറത്തെടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. പക്ഷേ അഭിഷേകിന് ഗ്രാഫ് ഉയരും ചെയ്തു. പിന്നെ ഒരു കാര്യം നമുക്ക് എപ്പോഴും പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീതു അവിടെ നിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് സിജോ പോയത്, എന്തുകൊണ്ടാണ് നോറ പോയത്, അങ്ങനെയൊക്കെ നമുക്ക് പറയാം. പക്ഷേ ശ്രീതുവിന് വോട്ടുണ്ടായിരിക്കുന്നേ. ആ ശ്രീതുവിൻ്റെ ആ ഗെയിമിനേക്കാളും കൂടുതൽ അവരെ ക്യൂട്ട്നെസ് തന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കേരളത്തിൽ മാത്രമല്ല, അവർക്ക് തമിഴ്നാട്ടിൽ ഒരുപാട് ഫാൻസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാം വോട്ടിൻ്റെ ഒരു ബേസ് ആയതുകൊണ്ട് നമുക്കൊന്നും തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. പിന്നെ അർജുൻ നല്ലൊരു പ്ലെയർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അർജുൻ നല്ലോണം ഗെയിം കളിച്ചു. പക്ഷേ അർജുൻ്റെ ഗെയിം എല്ലാം തന്നെ നമ്മൾ പുറത്തേക്ക് അദ്ദേഹം ഇട്ടിട്ടില്ല. അതെല്ലാം മനസ്സിലിട്ട് കാണാൻ ഭയങ്കര കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ഒരു ഗെയിമറാണ് അർജുൻ. എനിക്ക് ഇന്ന് മനസ്സിലാവാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുൻ ഇന്ന് സിജോ പോയപ്പോൾ ഭയങ്കരമായിട്ട് കരഞ്ഞു. എന്തിനാണ് കരഞ്ഞത്? അവർ തമ്മിൽ യാതൊരു തരത്തിലുള്ള ബോണ്ടിങ് നമ്മൾ അതിനകത്ത് കണ്ടിട്ടില്ല. അർജുന് നല്ല ബോണ്ടിങ് ഉണ്ടായിരുന്നത് ശ്രീതുമായിട്ട്. പിന്നെ അതുപോലെ ബോണ്ടിങ് ഉണ്ടായിരുന്നത് ഒന്നോ രണ്ടോ ആൾക്കാർ, അപ്സരയ്ക്കായിട്ട് നല്ല ബോണ്ടിങ് ഉണ്ടായിരുന്നു എന്നല്ലാതെ സിജുവായിട്ട് അത്ര ബോണ്ടിങ് ഒന്നും അർജുനുണ്ടായിരുന്നില്ല. പിന്നെ എന്തിനാ അർജുൻ കരഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടോപ്പ് 5-ലെത്താനായിട്ട് അർജുൻ ശ്രീതുവിനെ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല എന്നുള്ളതാണ്. ശ്രീതു വന്ന എന്താ പ്രശ്നം വെച്ചാൽ വോട്ടൊക്കെ സ്പ്ലിറ്റപ്പ് ആവും. അർജുനും ശ്രീതുവും ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ ശ്രീതുവിന് കിട്ടാനുള്ള വോട്ട് ശ്രീതുവിന് കിട്ടും, അർജുന് കിട്ടാനുള്ള കിട്ടും. ഇത് ശ്രീതു ഔട്ടായി കഴിഞ്ഞാൽ അർജുന് അത് ഗുണമാണ്. കാരണം ശ്രീതുവിന് വോട്ട് ചെയ്തിരുന്ന ആൾക്കാർ മുഴുവൻ അർജുന് വോട്ട് ചെയ്യും. അപ്പോൾ ഇരട്ടിക്ക് ഇരട്ടി വോട്ട് അർജുന് കിട്ടുന്നൊരു പ്രതീക്ഷ അർജുനുണ്ടായിരുന്നു. സിജോ പോയപ്പോൾ കരഞ്ഞത് പിന്നെ നമുക്ക് വേറൊരു സ്ട്രാറ്റജി ആയിട്ട് വേണമെങ്കിൽ നമുക്ക് കരുതാം. കാരണം സിജോയ്ക്ക് ഒരുപാട് ഫാൻസ് പുറത്തുണ്ടാവില്ല അദ്ദേഹത്തിന്. അപ്പോൾ കൂടുതൽ സ്നേഹം അർജുനായിരുന്നു എന്ന് മാറ്റി തീർക്കാൻ വേണ്ടിയുള്ള രീതിയിലുള്ള ഒരു ഡ്രാമയായിട്ട് വേണമെങ്കിൽ ഇതിനെ കണക്കാക്കാം. അല്ലാണ്ട് എനിക്ക് മനസ്സിലാവുന്നില്ല അർജുൻ എന്തിനാണ് ഇത്രയധികം കരഞ്ഞതെന്ന്. നമ്മുടെ അഭിഷേകിന് അത്ര മാത്രം വിഷമമൊന്നും കണ്ടില്ല. കാരണം അഭിഷേകും സായിയൊക്കെ ആയിരുന്നു സിജുവായിട്ട് ഒരുപാട് അടുപ്പുണ്ടായിരുന്നത്.
അഭിഷേകിന് സിജോ പോയിട്ട് അഭിഷേക് അത് വളരെയധികം ഓവർകം ചെയ്തു. പക്ഷേ അർജുൻ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നതാണ്. അപ്പോൾ എനിക്കതിനെന്തോ ഡ്രമാറ്റിക് ആയിട്ടുള്ളൊരു സ്ട്രാറ്റജി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ശ്രീതു പോവുകയാണെങ്കിൽ ഒബ്വിയസ്ലി നമുക്ക് പറയാം, അർജുൻ ഒരുപാട് മിസ് ചെയ്യും, അർജുന് ഒരുപാട് വിഷമമുണ്ടാവും എന്ന് പറയാം. സിജോ പോയപ്പോൾ കരഞ്ഞപ്പോൾ എന്തിനാണെന്ന് എനിക്ക് ഒട്ടും മനസ്സിലായില്ല. ഇത് ഈ രണ്ടൊരു കാര്യങ്ങളാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, ശ്രീതു ഔട്ടാവണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു, കാരണം അദ്ദേഹത്തിന് വോട്ട് കൂടുതൽ. സിജോ ഔട്ടായപ്പോൾ സിജോയുടെ വോട്ട് ഇദ്ദേഹത്തിന് കിട്ടാൻ വേണ്ടി ഒരു ഡ്രാമ ഇറക്കിയതാണോ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പറയാം അർജുൻ വളരെ പ്യുവർ സോളുള്ളൊരു മനുഷ്യനാണ്, അതുകൊണ്ടാണ് എന്നൊക്കെ പറയാം. പക്ഷേ ആ സിജോ പോയപ്പോൾ മാത്രത്തിന് സങ്കടം, മറ്റുള്ള ആൾക്കാരൊക്കെ പോകുമ്പോൾ അദ്ദേഹം അത് ഇത്രയും പൊട്ടിക്കരഞ്ഞിട്ടൊന്നും നമ്മൾ കണ്ടില്ല. അപ്പോൾ ഇത് എന്തായാലും ഒരു വീക്കെൻഡ് ആയിട്ടുണ്ട്, എന്തായാലും ഫൈനൽ സ്റ്റേജിൽ എത്താറായിട്ടുണ്ട്, അടുത്ത ആഴ്ച കൊണ്ടേ ഉള്ളൂ. അപ്പോൾ അത് ആ ഒരാഴ്ചയുള്ള വോട്ടിങ്ങും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം വേണമെങ്കിൽ അർജുൻ ഇങ്ങനൊരു സ്ട്രാറ്റജി എടുത്തത്. അർജുൻ്റെ മനസ്സിലാണ് എല്ലാം ഉള്ളത്, പുറമേക്ക് അദ്ദേഹം സ്ട്രാറ്റജി ഒന്നും പറഞ്ഞില്ല. ഈ സായിയൊക്കെ അവിടെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ, എൻ്റെ സ്ട്രാറ്റജി തന്നെ ഇല്ല എന്നുള്ള രീതിയിലാണ് കളിച്ചത്. എല്ലാവർക്കും അറിയാം സായി ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലായി. പിന്നെ സായിനെ ആരും ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ സിബിൻ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പുതിയ ഗെയിമൊക്കെ കാണാമായിരുന്നു. അതുപോലെ പൂജയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. അപ്പം എന്തായാലും സിജോ പോയതിൽ എനിക്ക് അത് അൺഫെയർ ആയിട്ട് എനിക്ക് തോന്നിയില്ല. ഗെയിമിലുള്ള പാളിച്ച തന്നെയാണ് സിജോ പോയിട്ടുള്ളത്. പിന്നെ ശ്രീതു നിന്നിട്ട് എന്തുകൊണ്ട് സിജോ പോയി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് ഇത്ര തന്നെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർക്ക് വോട്ട് കൂടുതലുണ്ട്. വോട്ട് കൂടുതലായ ആൾക്ക് പോകാതെ അവിടെ നിൽക്കും. കാരണം അവർക്ക് സീരിയലിലുള്ള പിന്തുണ, തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് ഫാൻസുള്ള ഒരു നായികയാണെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ പിന്നെ അവർക്ക് എന്തായാലും വോട്ട് കിട്ടാതിരിക്കില്ലല്ലോ. അപ്പോൾ നമുക്കത് പറഞ്ഞിട്ട് കാര്യമില്ല. സിജോ കുറച്ചുകൂടി നന്നായി കളിച്ചിരുന്നെങ്കിൽ അർജുനെയൊക്കെ കവർ ചെയ്ത് പോകും. ഋഷിയും അർജുനെയൊക്കെ കവർ ചെയ്യാനുള്ള അത്രയും കാലിബറുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു. പക്ഷെ അവസാനം കൊണ്ട് നമ്മൾ പറയില്ലേ, വെള്ളം കോരി കോരി അവസാനം കൊണ്ട് കല ഉടച്ചു എന്ന് പറയുന്ന പോലെയാണ് സിജോ കളിച്ച് കളിച്ച് നന്ദന സായി ആ കൂട്ടുകെട്ടിൽ വന്ന് സ്വന്തം ഇമേജ് തകർത്ത് അങ്ങനെ തന്നെ അദ്ദേഹം ഔട്ടായി പോവുകയാണ് ചെയ്തതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അല്ലാതെ വേറെ ഒരു കാര്യം നമുക്കിതിൽ കണ്ടെത്താൻ പറ്റുന്നില്ല. കാരണം മുമ്പ് അത്രയും സ്ട്രോങ് ആയിട്ട് നിന്ന ഒരു കണ്ടസ്റ്റന്റിനെ അദ്ദേഹത്തിൻ്റെ ആ ഒരു വോട്ടിങ് ആൾക്കാരെ പിടിച്ചു നിർത്താൻ പറ്റിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ജിൻഡോക്കെ അദ്ദേഹത്തിൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ജിൻഡോ അപ്പോൾ ഇപ്പോഴും ആ അവരുടെ വോട്ടിൻ്റെ നില, അതുപോലെ ജാസ്മിനൊക്കെ അവരെ വോട്ടിൻ്റെ നില കുറയാതെ അവർ കൊണ്ടുപോകുന്നുണ്ട്. അതേപോലെ സിജോയ്ക്ക് പറ്റിയില്ലെന്ന് വെച്ചാൽ സിജോയുടെ ഗെയിമിലുള്ള അല്ലെങ്കിൽ സ്ട്രാറ്റജിയിലുള്ള ഒരു പാളിച്ച തന്നെയാണ്. അത് പ്രേക്ഷകർ മനസ്സിലാക്കി അദ്ദേഹത്തിന് വോട്ട് ചെയ്തില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അപ്പോൾ എനിക്ക് സിജോയുടെ ഒരു എലിമിനേഷനെ കുറിച്ച് ഇത്ര തന്നെ പറയുള്ളൂ. പല ആൾക്കാരും പറയുന്നുണ്ട് അൺഫെയർ ആണ്, പക്ഷേ എനിക്ക് അൺഫെയർ ആയിട്ടല്ല തോന്നിയത്. അപ്പോൾ എന്തായാലും നാളെ ഓരോരോ കണ്ടസ്റ്റൻറ്റ് മുമ്പുണ്ടായിരുന്ന 25 കണ്ടസ്റ്റൻസിൽ ഓരോരുത്തരോരുത്തരായിട്ട് ഹൗസിനകത്തേക്ക് വരുന്നതാണ് പറയുന്നത്. നാളെ ആദ്യമായിട്ട് ജാൻമണി വരുന്നതാണ് കേട്ടത്. അപ്പോൾ ജാൻമണിക്ക് ശേഷം അങ്ങനെ ഓരോരുത്തർ വരും. എന്തായാലും ഈ ഒരു വീക്ക് മുഴുവൻ അവരവരുണ്ടാവുന്നതാണ് എനിക്ക് കഴിഞ്ഞ സീസണിലൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ ഇത്തവണ എല്ലാവരും വരും. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത് ഗബ്രിയും ജാസ്മിനും വരുമ്പോൾ എന്തായിരിക്കും. എനിക്കൊരു എക്സൈറ്റ്മെൻറ്റ് ഇല്ല കേട്ടോ. എന്തായിരിക്കും, അവർ വരും, പണ്ടത്തെ പോലെ തന്നെ ഫ്രണ്ട്സാവും, കെട്ടിപ്പിടിക്കും, ഇതൊക്കെ തന്നെ. റെസ്മിൻ വരും, ഇതൊക്കെ തന്നെ. എന്നിട്ട് അവർ പറയും, ഇപ്പോൾ എന്ത് വേണമെങ്കിൽ പുറത്തുനിന്നുള്ള ആൾക്കാർ എന്ത് വന്ന് പറയാമെന്നുള്ള രീതിയിലാണല്ലോ ഇപ്പോൾ ബിഗ് ബോസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ അതിൽ വലിയ കാര്യമൊന്നും ഉണ്ടെങ്കിൽ തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.